Hello guys, welcome back to our YouTube channel. അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന തത്തേന്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരോ ഫംഗ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ തത്തേനെ ചെക്കന്റെ വീട്ടിൽ കൊണ്ടാക്കൽ ചടങ്ങാണ്. മൂന്നാം പക്കാവുമ്പോൾ ചെക്കന്റെ വീട്ടിലേക്ക് തിരിച്ച് പെണ്ണിനെ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ ആ ചടങ്ങാണ് ഇന്ന് നടക്കണത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടിയിട്ട് വീട്ടുകാരൊക്കെ കൂടി നമ്മൾ ട്രാവലറിലാണ് കേട്ടോ പോണത്. രാഷ്ട്രദേവിന് ഇപ്പം അച്ഛന്റെ മേത്ത് തന്നെയാണ്. 4 ദിവസത്തെ ലീവിന് വന്നേക്കുന്നതാണല്ലോ. അപ്പം അച്ഛനെ തന്നെ ഇത് നേരം കെട്ടിപ്പിടിച്ചുകൊണ്ടേ ഇരിക്കലാണ്. ഇപ്പം അമ്മ ഔട്ടായി. ആദർശിന്റെ വീട് അവിടെ മാളയിലാട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 1 അവറോളം എടുത്തു അവിടെ എത്താൻ വേണ്ടിയിട്ട്. ചെക്കനും പെണ്ണും നമുക്ക് മുന്നേ ആയിട്ട് കാറിൽ പോന്നിട്ടുണ്ടായിരുന്നു. അവരവിടെ എത്തി നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. തത്തേന്റെ ഫേസ് കണ്ടോ? നമ്മൾ കല്യാണത്തിന്റെ അന്ന് ചെന്ന് കയറി കഴിഞ്ഞ് പിന്നെ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാണോ പോകുന്നത്. പിന്നെ ഇപ്പോഴാണ് അവിടേക്ക് ചെല്ലണത്. അപ്പോൾ അതിന്റേതായ എല്ലാവിധ ടെൻഷനുണ്ട്. പിന്നെ ഒട്ടുമിക്ക പെൺകുട്ടികൾ അനുഭവിക്കുന്നതാണ് ഈ ഒരു ടെൻഷൻ. കാരണം നമ്മൾ കല്യാണം കഴിയണതും വേറൊരു വീട്ടിലേക്ക്, പുതിയ പുതിയ ആൾക്കാർ, അവരുടെ കൂടെയാണ് ഇനി ഇവിടെ നിന്നൊക്കെയുള്ള ജീവിതം മുഴുവൻ. അപ്പോൾ അതൊരു വല്ലാത്ത ഫീല് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ചടങ്ങിനെ നമ്മൾ കൊണ്ടാക്കൽ ചടങ്ങ് മാത്രമല്ല കേട്ടോ, അടുക്കള കാണൽ ചടങ്ങെന്നും കൂടിയാ പറയാം. അപ്പം നമ്മൾ അടുക്കള കാണൽ ചടങ്ങായതുകൊണ്ട് തന്നെ കുറേ പലഹാരങ്ങൾ, ലഡു, ജിലേബി, അച്ചപ്പം, കൊഴലപ്പം, മടക്ക്, മുറുക്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ, പലഹാരങ്ങളും പിന്നെ നമ്മൾ കുറച്ച് വീട്ടുപകരണങ്ങളും ഒക്കെ കൂടിയിട്ടാട്ടോ കൊണ്ടാക്കൽ ചടങ്ങിന് പോണത്. ഇവിടെ ദേ ഇവരെല്ലാവരും പെട്ടി ഇറക്കണതിന്റെ തിരക്കിലാണ്.
ഞാൻ തന്നില്ല തന്നില്ല എന്ന് പാപ്പ പറയായിരുന്ന അറിയില്ല. കാരണം ഇങ്ങോട്ട് കൊണ്ടുവന്നവരൊക്കെയോ. അതെ, അത് ബാവ കിടക്കുന്നത്. ബാവ നിനക്ക് വേണം, നാളെ കിട്ടി ഞാൻ നീ പറയരുത്.
രാഷ്മത അവിടെ ചെന്ന് കയറിയപ്പോഴേക്കും ആൾക്കുള്ള സീറ്റ് പിടിച്ച് ആളവിടെ ഇരിപ്പുറപ്പിച്ച്. ഈ ഫോട്ടോയിലിരിക്കുന്ന ആരാന്നറിയോ? ആദർശിന്റെ അച്ഛനാണ്. അച്ഛനൊരു എക്സ് മിലിറ്ററിയാണ്. വത്സമ്പായും ദാമോങ്ങളും ഭയങ്കര കൂട്ടാണ്. രണ്ടാൾക്കും ഒരുവിധം ഫേസ് കട്ടൊക്കെ. ഈ ബുൾഗാനൊക്കെ സെയിം ആയതുകൊണ്ട് കല്യാണത്തിന് വന്ന പലരും വിചാരിച്ച് ഇവർ രണ്ടുപേരും ചേട്ടനനിയന്മാരാണെന്നാണ്. അവിടെ ചെന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടന്നു. ഫുഡടി. നല്ല ചിക്കനും ബീഫും ബിരിയാണിയൊക്കെ ആയിട്ട് നല്ല അസല് ഫുഡായിരുന്നു. സ്പെഷ്യലായിട്ട് നമുക്ക് നല്ല ഐസ്ക്രീം, സേമിയ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ചിഞ്ചിക്ക് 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 ചിഞ്ചി. പിടിച്ചോ പിടിച്ചോ. അച്ഛന്റെ മോള് തന്നെ.
എന്റെ ഷേമോനെ ആ എന്നിട്ട് കിട്ടിയത് ആ കുമ്പം കിട്ടിയാ?
പിടിച്ചോ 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 പിടിച്ചോ.
ഏറ്റവും വലിയ പണിയുള്ള ഈ സ്ഥാപനം.
എല്ലാവരും ഇവിടെ എന്താണ്? നമ്മളിതാ അവരോട് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോരാൻ പോവാണേ. അപ്പോൾ അവിടെ യാത്ര പറച്ചിലുകൾ നടക്കുകയാണ് ഗൈസ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കൻ്റൊക്കെ കൊടുത്ത് യാത്രയൊക്കെ പറയുന്നുണ്ട്. ഈ അടുക്കള കാണാൻ പോകുമ്പോൾ വേറൊരു ചടങ്ങ് കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ആ ചെക്കൻ്റെ അമ്മയ്ക്ക് വളയിട്ട് കൊടുക്കണ ചടങ്ങ്. ആ ചടങ്ങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മേമ ചെക്കൻ്റെ അമ്മയ്ക്ക് വളയിട്ട് കൊടുക്കണം. നമ്മളിവിടെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ നോക്കുമ്പോൾ ദേ അവിടെ ഒരാൾ കരച്ചിലിന് ചെറുതായിട്ട് തുടക്കമൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്, കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് അവിടെ ഇരുത്തി. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ദേ കരച്ചിൽ തത്തയുടെ മാത്രമല്ല കേട്ടോ, വേറൊരാളും ദേ കരച്ചിലിന് അപ്പുറത്ത് തുടക്കം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുന്നത് കണ്ടപ്പോഴേ ഒരാൾ വണ്ടീൻ്റെ ബാക്കിലേക്ക് ഓടിപ്പോയിക്കായിരുന്നു കരയാൻ വേണ്ടിയിട്ട്.
നാളെ വന്നോളൂട്ടാ.
ആ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ആ ശരമണി സൈഡിൽ നിന്നോട്ടെ.
ബാക്കിൽ നിന്നോട്ടെ.
ആ 2 ദിവസം പോവാ നമുക്ക്.
ഞങ്ങടെ ചങ്കിനട അടർത്തിയല്ല പിടർത്തി.
അത് 2 ദിവസം വന്നോ നിങ്ങളെ? ഞാൻ കൊണ്ടുവരാം 2 ദിവസം ഉണ്ട്.
അത് മതി.
അത് നിങ്ങൾ കൊണ്ടുവരാം. ഞങ്ങള് ചിരിച്ചാ.
നീ കൊണ്ടോക്കോ.
അതിന് വീണ്ടും പറഞ്ഞ് വിഷമിക്കണം.
സെറ്റേടാ, ഞങ്ങടെ മുത്തിനെ ഏൽപ്പിച്ചു ഞങ്ങള്. വണ്ടി കേറ്.
മാമ ഒരു ഉമ്മ കൊടുക്ക്.
ആ ആ ദേ അവന്റെ എടുക്ക്, സ്വന്തം അങ്ങനെ എടുക്ക്. ആ.
ഒരു ഉമ്മ കൊടുക്ക് വല്യമ്മ, ഒരു ഉമ്മ കൊടുക്ക്, ഒരു മോശം.
നീ എന്തിനാ ടെൻഷൻ അടിക്കേ? ഞാൻ അറബിയിൽ കുറച്ച് ശ്ലോകം പറഞ്ഞില്ലേ, അത് പറഞ്ഞാ മതി.
യാത്ര പറച്ചിലും കരച്ചിലൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടി കയറി. ഒരാളവിടെ കരച്ചിലൊക്കെ കടിച്ചമർത്തി പിടിച്ച് നിൽക്കുന്നുണ്ട് ഗായ്സ്.